എല്ലാരും ഒന്നും മിണ്ടായിരിക്കോ? അവാർഡ് മേടിച്ചിട്ട് ക്ഷീണിച്ചിരിക്കുക.
മക്കള് റെസ്റ്റ് എടുക്കുക കേട്ടാ. ഇവിടെ ചില സമയത്തുണ്ടല്ലോ മൂന്നിന് മൂന്ന് സ്വഭാവമാണ്.
ഏ ഏ അതെന്താണ്? എന്താ അങ്ങനെ വർത്താനം?
ഞാൻ അതിനെ ഇതാക്കി പറഞ്ഞതാണ്, നിങ്ങൾ അതാക്കി പറഞ്ഞല്ല.
മനസ്സിലായി കേട്ടോ.
ദൈവമേ, നീ പോയേ. പോ പോ പോ,
നടക്കങ്ങട്.
പോടി പോടി പോ.
ഉറങ്ങിക്കോ കേട്ടാ, ഉറങ്ങണേ.
കെട്ടിപ്പിടിച്ചിടന്ന് പറഞ്ഞ.
ഉം. ഉം. എടേ, എടേ.
നോയിക്കോ.
ഞാൻ നോയിക്കൊണ്ടിരിക്കുവാ. ഏ ഏ പടാ പടാ. ഉം. ഉം. ഏ. ആ.
എടി പോടി. എന്താടി പള്ളിയുറക്കം കഴിഞ്ഞപ്പോഴാണ് എണീറ്റേ?
മക്കളെ ഇന്ന് വൈകിയല്ലോ, വേഗം ചെന്ന് ഫ്രഷ് ആയിട്ടേ സ്കൂളിൽ പോകാൻ നോക്ക്. കൊറേ ദിവസമായില്ലേ സ്കൂളിൽ പോയിട്ട്.
കൊറേ ദിവസമായില്ലേ സ്കൂളിൽ പോയിട്ടെന്നാ? ഇന്നലെയല്ലേ പോയത്?
ഇന്നലെ ആര് പോയെന്ന്? എടി ഇന്നലെ അല്ലേ നമ്മൾ പാർക്കിൽ പോയി കളിച്ചിട്ടൊക്കെ വന്നത്.
പാർക്കിൽ പോയത് മെനഞ്ഞാന്നല്ലേ?
ഇവളുടെ കിളി തോന്നുന്നുണ്ട്.
എന്താ സംഭവം?
എവിടെ തൊട്ടേ ഉറക്കത്തിൽ എണീച്ചത് എന്തൊക്കെയാ പിച്ചിമേം പറയണ.
ഇവള് പറയുവാണ് നമ്മൾ ഇന്നലെ അല്ല പാർക്കിൽ പോയത്, മിനിഞ്ഞാന്നാണ്. ഇന്ന് ഇവള് കുറേ ദിവസം സ്കൂളിൽ പോവല്ലേ, ഇന്നലെ സ്കൂളിൽ പോയെന്നൊക്കെ.
ആരിന്നലെ സ്കൂളിൽ പോയെന്ന്? പൊന്നുമോള് ഗംഗാപുരത്ത് നിന്ന് വന്നതിന് ശേഷേ സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ല.
ഞാൻ ഇന്നലെ സ്കൂളിൽ പോയതാണല്ലോ.
ഇല്ല പാറു.
ഇത് ഇവളുടെ കിളി പോയി തോന്നുന്നുണ്ട് കേട്ടാ. മക്കളെ നീ ഇപ്പോഴും ഉറക്കത്തിലാണോ? ചോ മക്കളെ ഉണരൂ, രതീഷ് ഉണരൂ. എത്ര നേരമായി ചില്ലുംകൂട്ടിൽ കിടക്കുന്നു? ഇങ്ങനെ കിടന്നാൽ എങ്ങനെ? ഉണരു മോളെ ഉണരൂ.
ഞാൻ ഉണർന്നാണല്ലോ.
ആ എന്ത് നീ പിച്ചുമ്മയെ വിളിച്ചു പറയുന്നേ?
ചേച്ചി, ചേച്ചി എന്റെ അവാർഡ് കണ്ടോ?
ആ അവാർഡാ? എന്തവാർഡ്?
ബെസ്റ്റ് ആക്ട്രസിന്റെ അവാർഡ്.
നാഷണൽ അവാർഡാ?
അല്ല
സ്റ്റേറ്റ് അവാർഡായിരിക്കും അല്ലേ?
അല്ല
അപ്പൊ പിന്നെ ഓസ്കാറായി.
ആ
അല്ല,
പിന്നെ എന്തവാർഡാ മക്കൾക്ക് കിട്ടിയത്?
എനിക്ക് നാടകം കളിച്ചേന്റെ
എവിടെന്ന്?
സ്കൂളിൽ നിന്ന്
സ്കൂളില് നാടകം കളിച്ചേന്
ബെസ്റ്റ് ആക്ട്രസിന്റെ അവാർഡ്. ഞാൻ പാത്തുമ്മയായിട്ട് അഭിനയിച്ചില്ലേ, അതിന്റെ അവാർഡ്.
നിനക്ക് കിട്ടിയ?
ആ നിങ്ങളൊക്കെ എന്തിനാ ചിരിക്കുന്നേ?
പിന്നെ അല്ലാണ്ട് ചിരിക്കണം, നിങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഉറക്കത്തിൽ എണീറ്റതോട് പിച്ചും വേഗം പറയുന്നു.
ഓരോ സ്വപ്നം കണ്ടു വന്നിട്ട് അതെവിടെ ഇതെവിടെ സ്റ്റേറ്റ് അവാർഡ് എന്നൊക്കെ ചോദിച്ചാൽ നമ്മളെങ്ങനെ എടുത്തു തരാൻ ഇതൊക്കെ? അയ്യോടാ, സ്വപ്നം കണ്ടാന്ന് തോന്നുന്നു പാവം. മക്കളെ ചെല്ല്, കുളിച്ച് ഫ്രഷ് ആവാൻ നോക്ക്.
വാ, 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 സ്കൂളിൽ പോ നോക്ക്, ചെല്ല്.
ആ
എന്റെ അവാർഡ് കണ്ടായിരുന്ന ഏട്ടാ?
അവള് വേറൊരു കാര്യം ചെയ്യ്, നീ ഇതേപോലെ ഒന്ന് കൈ നീട്ടിയില്ലേ, ഞാൻ നല്ലൊരു അവാർഡ് ഞാൻ വെച്ച് തരാം നിനക്ക്.
അല്ല,
ചേട്ടാ ഇത് കഷ്ടമായില്ലേ ഇത്? ഞാൻ എവിടെ നിന്ന് തുരന്നെടുത്തല്ലേ നിനക്ക് അവാർഡ്?
എന്റെ ചേച്ചി ഇതിന് ബോധം വന്നിട്ടില്ല തോന്നുന്നുണ്ട്. വല്ല വെള്ളത്തിലും കൊണ്ട് മുക്കി വെക്കാൻ നോക്കൂ.
ബാ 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 ബാ.
ഞാൻ ഉറങ്ങുന്നേരം വരെ എന്റെ കൂടെ ഉണ്ടായിരുന്ന അവാർഡ് ഉറങ്ങി എണീച്ചപ്പോ കാണുന്നില്ല.
എന്റെ മക്കളെ, അതാണ് സ്വപ്നം. നീ ഉറങ്ങി എണീറ്റ സ്വപ്നം തീർന്നു. അപ്പൊ സ്വപ്നത്തിൽ അവാർഡും പോയി.
സ്വപ്നത്തിലേ അവാർഡ് കിട്ടുന്ന മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടില്ല.
ആ സ്വപ്നോ?
ആ, നീ എന്താ കണ്ടേന്ന് വെച്ചാ അത് പറ.
ഞാന് ആദ്യം അവാർഡ് സ്കൂളിൽ നിന്ന് വാങ്ങിച്ചു.
ആ
എന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരും എന്റെ അവാർഡ് മേടിച്ച് നോക്കി.
ആ ആ
എന്നിട്ട് കേശവൻ എന്റെ കയ്യിൽ നിന്ന് അവാർഡ് മേടിച്ചപ്പോ ഞാൻ കേശവന്റെ കയ്യിൽ അടിച്ച്.
അയ്യോ,
ആ എന്നിട്ട്
എന്നിട്ടൊന്നും കണ്ടില്ല.
സ്വപ്നത്തിൽ എന്താണ് പറഞ്ഞതെന്ന് വല്ല മക്കൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങളെയൊക്കെ ചീത്ത പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്,
ഞങ്ങൾക്കൊക്കെ അസൂയാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
ആ അത് ഉണ്ടായ
ചേട്ടാ, ചേട്ടനെങ്ങനെ അറിയാം?
അത് ഞാനും നിന്റെ സ്വപ്നത്തിൽ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എനിക്കത് അറിയാം.
അത് സ്വപ്നല്ലേ?
ആ അതെ,
അമ്മുമ്മ, പാറൂനെ സ്കൂളിൽ നിന്ന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയെന്ന് സ്വപ്നത്തില്.
ആണോ?
എന്നിട്ട് നമ്മൾ ആ അവാർഡ് ഒന്ന് നോക്കാൻ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മളെ ചീത്ത പറഞ്ഞെന്ന്.
അത് സ്വപ്നത്തിലായോണ്ടല്ലേ, അല്ലെങ്കിൽ പറ അങ്ങനൊന്നും ചെയ്യില്ലല്ലോ അല്ലേ?
ആ ഇല്ല.
നമ്മുടെ കൊച്ച് നല്ല കൊച്ചാ.
പിന്നെ
മക്കളെ പാറുവേ, സ്വപ്നത്തിൽ ഞാൻ പറയണം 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 വിചാരിച്ചിട്ട് വന്നേണ്, നീ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ ദിപ്പ പറയാണ്. നമ്മൾ വളർന്നു വരുമ്പോ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടുമ്പോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താണ്? നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് എന്താണ്?
എന്തുവാ?
വിനയം, പിന്നെ മറ്റുള്ളവരോടുള്ള ബഹുമാനം.
എന്തിന്?
എന്ന് വെച്ചാ നിലത്ത് കിടന്ന അഹങ്കാരമൊക്കെ കളഞ്ഞിട്ട്.
സ്വപ്നത്തെ എല്ലാവരെയും വഴക്കുറഞ്ഞ സോറി
കേശു ചേട്ടൻ അടിച്ചില്ലേ, അതിനും സോറി പറ.
സോറി.
കണ്ട, ഇപ്പൊ കൊച്ചു കറക്റ്റായി.
എടാ മക്കളെ, ഇനി അതങ്ങ് എടുത്ത് കൊടുക്ക്.
ഓ Congratulations Paru.
Hi കേശേട്ടാ, ഞാൻ സ്വപ്നത്തിൽ കണ്ടോടുത്ത അവാർഡ്.
ആ
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.